എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ മെയ് ഏഴാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
സംസ്ഥാന സർക്കാർ ആയിരം കോടി രൂപ ഇന്ന് കടമെടുത്തു. കടപ്പത്ര ലേലം കോർ ബാങ്കിംഗ് സംവിധാനമായ ഇ കുബേർ വഴിയാണ് നടന്നത്. നടപ്പ് സാമ്പത്തിക വർഷമായ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷം ഇത് രണ്ടാം തവണയാണ് കടമെടുക്കുന്നത്. കഴിഞ്ഞ മാസം രണ്ടായിരം കോടി രൂപ കടമെടുത്തിരുന്നു. നടപ്പു സാമ്പത്തിക വർഷം അയ്യായിരം കോടി രൂപയുടെ കടമെടുക്കാനുള്ള താൽക്കാലിക അനുമതി മാത്രമാണ് ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. ഈ മാസത്തെ ക്ഷേമ പെൻഷന് പുറമെ കഴിഞ്ഞ മാസം മുടങ്ങിയ ഒരു ഗഡു കൂടി നൽകാൻ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. ഇതിനായി ആയിരത്തി അറുന്നൂറ് കോടി രൂപയെങ്കിലും വേണം. അടുത്തുതന്നെ നിലമ്പൂർ ഇലക്ഷൻ വരുന്നതിനാൽ ക്ഷേമ പെൻഷൻ ഒരു രാഷ്ട്രീയ വിഷയമാകാതിരിക്കാനാണ് ഇപ്പോൾ സർക്കാർ ശ്രമിക്കുന്നത്. പെൻഷൻ വിതരണത്തിന് വേണ്ടിയിട്ടുള്ള കടമെടുപ്പ് ഇരുപതാം തീയതി ചൊവ്വാഴ്ചയാണ് ഉണ്ടാകുക. കേരളം ഉൾപ്പെടെ ഒൻപത് സംസ്ഥാനങ്ങളിൽ ഇന്ന് ഇരുപത്തി മൂവായിരം കോടി രൂപയാണ് കടമെടുത്തത്. ആന്ധ്രാപ്രദേശ് ഏഴായിരം കോടിയും മധ്യപ്രദേശ് അയ്യായിരം കോടിയും ഗുജറാത്ത് മൂവായിരം കോടിയും ഇന്ന് കടമെടുത്തു. അപ്പൊ ഇതാണ് ധനവകുപ്പുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ അറിയിപ്പ്. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ വരുന്ന സമയത്ത് തന്നെ കൃത്യമായിട്ട് അറിയിക്കുന്നതാണ്. Mustering ചെയ്യാത്തത് കൊണ്ട് പെൻഷൻ മുടങ്ങിയിട്ടുള്ള ആളുകൾക്ക് ഇരുപതാം തീയതി വരെ അക്ഷയ കേന്ദ്രങ്ങളിലൂടെ Mustering സാധിക്കുന്നതാണ്. കർഷകർക്ക് യന്ത്രോപകരണങ്ങൾ വാങ്ങാൻ അറുപത് ശതമാനം വരെ സബ്സിഡി ലഭിക്കുന്ന പദ്ധതിയെക്കുറിച്ചാണ് പറയുന്നത്. ദേശീയ തലത്തിൽ സംസ്ഥാന സർക്കാരുമായി ചേർന്ന് നടപ്പിലാക്കുന്ന കർഷക യന്ത്രവൽക്കരണ പദ്ധതിയാണ് സബ്മിഷൻ അഗ്രികൾച്ചർ മെക്കനൈസേഷൻ അഥവാ കാർഷിക യന്ത്രവൽക്കരണ ഉപ പദ്ധതി. എസ് എം എ എം സ്മാം പദ്ധതി എന്നും ഇത് അറിയപ്പെടുന്നു. ഈ പദ്ധതി പ്രകാരം കർഷകർക്ക് യന്ത്രോപകരണങ്ങൾ വാങ്ങുന്നതിനുള്ള സാമ്പത്തിക സഹായം ലഭിക്കുന്നു. നാൽപ്പത് മുതൽ അറുപത് ശതമാനം വരെ സബ്സിഡി ലഭിക്കും. ഗുണഭോക്താവിന് കാർഷിക യന്ത്രം തിരഞ്ഞെടുക്കാൻ പൂർണ്ണ സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കും. വിതരണ ഏജൻസിയെ ഗുണഭോക്താവിന് ഓൺലൈനായി തിരഞ്ഞെടുക്കാം. കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള Farm Machinery Training and Testing സെന്ററുകൾ അല്ലെങ്കിൽ കേന്ദ്ര സംസ്ഥാന കൃഷി മന്ത്രാലയം അംഗീകരിച്ച സ്ഥാപനങ്ങളിൽ പരിശോധിച്ച് സർട്ടിഫിക്കറ്റ് നൽകിയ യന്ത്രങ്ങളുടെയും ഉപകരണങ്ങളുടെയും അംഗീകൃത പട്ടികയിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്നവയ്ക്കാണ് ധനസഹായം അനുവദിക്കുന്നത്. ഒരാൾ തന്നെ ഒരേ ആവശ്യത്തിനായി മറ്റ് കേന്ദ്ര പദ്ധതികളുടെ ഗുണഭോക്താവാകാൻ പാടില്ല. പദ്ധതി നിർവഹണം പൂർണ്ണമായും ഓൺലൈൻ മുഖേനയാണ് നടപ്പിലാക്കുന്നത്. കർഷകരുടെ രജിസ്ട്രേഷൻ, യന്ത്രങ്ങളുടെ രജിസ്ട്രേഷൻ, യന്ത്രങ്ങൾ ബുക്ക് ചെയ്യൽ, അനുയോജ്യമായ ഡീലർമാരെ തിരഞ്ഞെടുക്കൽ എന്നിവയെല്ലാം പൂർണ്ണമായും ഓൺലൈൻ മുഖേനയാണ്.
കർഷകർക്ക് യന്ത്ര സാമഗ്രികളും ഡീലർമാരെയും കുറിച്ച് വെബ്സൈറ്റിൽ തന്നെ സിറ്റിസൺ കോർണർ സംവിധാനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതിലൂടെ കർഷകരുടെ സംസ്ഥാനം, ജില്ല, ആവശ്യമായ യന്ത്രങ്ങളുടെ കാറ്റഗറി എന്നിവ നൽകിയാൽ ജില്ലയിൽ ലഭ്യമായ ഡീലർമാരുടെ ലിസ്റ്റും ഫോൺ നമ്പറും ലഭിക്കുന്നതാണ്. വാങ്ങാൻ ഉദ്ദേശിക്കുന്ന യന്ത്രത്തിന് എത്ര സബ്സിഡി ലഭിക്കും എന്നത് അറിയുന്നതിനും സബ്സിഡി കാൽക്കുലേറ്റർ എന്ന സംവിധാനവും ഓൺലൈനായി തന്നെ വെബ്സൈറ്റിൽ നൽകിയിട്ടുണ്ട്. പദ്ധതിയുടെ വിവരങ്ങളും വിശദ വിവരങ്ങളും രജിസ്ട്രേഷൻ നടപടികൾക്കുമായി W W W dot agri machinery dot N I C dot I N എന്ന വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. ഒരു സ്മാർട്ട് ഫോൺ വഴിയോ കമ്പ്യൂട്ടർ വഴിയോ അനായാസമായി രജിസ്ട്രേഷൻ നടപടി പൂർത്തീകരിക്കാനാകും. കർഷകർക്ക് യന്ത്രങ്ങൾ സെലക്ട് ചെയ്ത് ഡീലർമാരെ തെരഞ്ഞെടുത്ത് യന്ത്രങ്ങൾ വാങ്ങിയ ശേഷം ഭൗതിക പരിശോധന പൂർത്തിയാക്കി മാർഗരേഖയ്ക്ക് വിധേയമായ സബ്സിഡി തുക സാമ്പത്തിക സഹായമായി അക്കൗണ്ടിലേക്ക് നൽകുകയാണ് ചെയ്യുന്നത്. രണ്ട് ഘട്ടമായിട്ടാണ് രജിസ്ട്രേഷൻ. ആദ്യഘട്ടത്തിൽ രജിസ്റ്റർ ചെയ്യുമ്പോൾ ഗുണഭോക്താക്കൾ യൂസർ I D, password എന്നിവ ലഭിക്കും. രണ്ടാമതായി യൂസർ I ഡിയും പാസ്വേഡും ഉപയോഗിച്ച് കർഷകൻ ലോഗിൻ ചെയ്ത ശേഷം രേഖകൾ അപ്ലോഡ് ചെയ്യണം. Aadhaar card, passport size photo, കരമടച്ച receipt അല്ലെങ്കിൽ പാട്ടക്കരാർ, ബാങ്ക് പാസ്ബുക്കിന്റെ ആദ്യ page, S C S T വിഭാഗത്തിൽ ഉൾപ്പെട്ടവരാണ് എങ്കിൽ ജാതി സർട്ടിഫിക്കറ്റ് എന്നീ രേഖകളാണ് ആവശ്യമായിട്ടുള്ളത്. കർഷകരെ മൂന്ന് ഗണങ്ങളായി തിരിച്ചാണ് സബ്സിഡി നൽകുന്നത്. രണ്ടര ഏക്കറിന് താഴെ കൃഷിഭൂമിയുള്ള കർഷകർ, രണ്ടര മുതൽ അഞ്ച് ഏക്കർ വരെയുള്ള കർഷകർ, അഞ്ച് ഏക്കറിന് മുകളിൽ ഭൂമിയുള്ള കർഷകർ. ഭൂമി വിവരങ്ങൾ സൈറ്റിൽ ചേർക്കുമ്പോൾ തണ്ടപ്പേർ, സർവേ നമ്പർ കൃത്യമായിട്ട് രേഖപ്പെടുത്തണം. വിസ്തീർണം ഹെക്ടറിലാണ് രേഖപ്പെടുത്തേണ്ടത്. വെബ്സൈറ്റിലെ ലിസ്റ്റിൽ നിന്നും വാങ്ങാൻ ഉദ്ദേശിച്ച ഡീലറെ തിരഞ്ഞെടുക്കാവുന്നതാണ്. ഡീലറുടെ വിലാസം, ഫോൺ നമ്പർ എന്നിവ ഇതിൽ ലഭ്യമാകും. യന്ത്രങ്ങൾ സെലക്ട് ചെയ്ത് വെയിറ്റിംഗ് ലിസ്റ്റിലാണ് എങ്കിൽ അത് മാറിയതിനു ശേഷം പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ഡീലറെ സെലക്ട് ചെയ്തില്ല എങ്കിൽ അപേക്ഷ അസാധു ആകുന്നതാണ്. അതുകൊണ്ട് അപേക്ഷയുടെ തൽസ്ഥിതി അറിയുന്നതിനായി ഇടയ്ക്കിടെ ഓൺലൈനായി പരിശോധന നടത്തേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. കർഷക യന്ത്രങ്ങൾ, അതായത് തെങ്ങ് കയറ്റ യന്ത്രം മുതൽ വലിയ മെഷീനുകൾ വരെ ഇതിലൂടെ അറുപത് ശതമാനം വരെ വിലക്കുറവിൽ വാങ്ങാവുന്നതാണ്. ആദ്യം മുഴുവൻ പണവും നൽകി ബാക്കി തുക നമ്മുടെ അക്കൗണ്ടിലേക്ക് സബ്സിഡി ആയിട്ടാണ് ലഭിക്കുക. അതായത് രണ്ട് ലക്ഷം രൂപയുടെ സാധനം വാങ്ങുകയാണ് എങ്കിൽ എൺപതിനായിരം രൂപ വരെയാണ് നമുക്ക് ചെലവ് വരുന്നത് എന്നുള്ളതാണ് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. ദിവസങ്ങൾക്ക് ശേഷം സ്വർണ്ണവിലയിൽ വൻ വർധനവ്. ഗ്രാമിന് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഇന്ന് ഉയർന്നത്. ഇതോടെ ഒരു ഗ്രാം സ്വർണത്തിന് ഒൻപതിനായിരത്തി ഇരുപത്തി അഞ്ച് രൂപയും പവന് രണ്ടായിരം രൂപ ഉയർന്ന് എഴുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ് രൂപയിലും എത്തി.
ആധാർ കാർഡുള്ള എല്ലാ ആളുകളും ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ് ഇനി പറയുന്നത്. ആധാർ കാർഡ് പുതുക്കേണ്ടത് എപ്പോഴൊക്കെയാണ്? ആധാർ കാർഡ് പുതുക്കുന്നതിന് വേണ്ടി യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി വ്യക്തമായിട്ടുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പത്ത് വർഷം കഴിഞ്ഞിട്ടുള്ള ആധാർ കാർഡ്, ആധാർ കാർഡ് എടുത്തതിന് ശേഷം പത്ത് വർഷം കഴിഞ്ഞിട്ടുള്ള ആധാർ കാർഡ് പുതുക്കണം. ഇനി അതല്ല, നമ്മൾ എങ്ങോട്ടെങ്കിലും മാറി താമസിക്കുകയാണ്, നമ്മുടെ അഡ്രസ്സ് ചേഞ്ച് ആയിട്ടുണ്ട്, അല്ലെങ്കിൽ മൊബൈൽ നമ്പർ മാറിയിട്ടുണ്ട്, ഇവയ്ക്ക് മാറിയാൽ നമ്മൾ അതിലും പുതുക്കൽ വരുത്തേണ്ടതാണ്. അതിന് പത്ത് വർഷം കാത്തിരിക്കേണ്ടതില്ല. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് കുട്ടികളുടെ ആധാർ കാർഡ്. ജനിച്ച ഉടനെ കുട്ടികൾക്ക് ആധാർ കാർഡ് എടുക്കാവുന്നതാണ്. അപ്പോൾ രക്ഷിതാക്കളുടെ ആധാർ കാർഡിന്റെ അടിസ്ഥാനത്തിലാണ് ആധാർ കാർഡ് നൽകുന്നത്. ഈ ഒരു സമയത്ത് കുട്ടികളുടെ ബയോമെട്രിക് രേഖ ഇതിൽ ഉൾപ്പെടുത്താറില്ല. അഞ്ചു വയസ്സിന് മുമ്പെടുത്തിട്ടുള്ള ഇത്തരം ആധാർ കാർഡ് നീല കളറിലാണ് ലഭിക്കുന്നത്. ബ്ലൂ ആധാർ, ബാൽ ആധാർ എന്നൊക്കെയാണ് ഇത് പറയുന്നത്. ഈ ആധാർ കാർഡ് അഞ്ചു വയസ്സിന് ശേഷം പുതുക്കേണ്ടതുണ്ട്. ആ സമയത്താണ് കുട്ടിയുടെ ഐറിസ് സ്കാൻ, ബയോമെട്രിക് രേഖകളെല്ലാം ഇതിൽ ഉൾപ്പെടുത്തുന്നത്. ഇത് ഈ ഒരു സമയത്ത് പുതുക്കുകയാണ് എങ്കിൽ അത് സൗജന്യമാണ്. ഏഴ് വയസ്സുവരെ പുതുക്കുന്നത് സൗജന്യമാണ്. ഏഴ് വയസ്സിനുള്ളിൽ ഇത് പുതുക്കുകയാണ് എങ്കിൽ വീണ്ടും പതിനഞ്ചാം വയസ്സിൽ പുതുക്കേണ്ടതുണ്ട്. ആ സമയത്തും ഇത് സൗജന്യമായിരിക്കും. അതേസമയം ഏഴ് വയസ്സിന് ശേഷമാണ് പുതുക്കുന്നത് എങ്കിൽ നൂറ് രൂപ ഫീസായിട്ട് നൽകേണ്ടി വരും. അതിനുശേഷം പതിനഞ്ച് വയസ്സ് കഴിഞ്ഞതിന് കഴിഞ്ഞ ശേഷം പുതുക്കുന്ന സമയത്തും ആ നൂറ് രൂപ അധികം നൽകേണ്ടി വരും. അതായത് കൃത്യസമയത്ത് പുതുക്കുകയാണ് എങ്കിൽ പതിനഞ്ചാം വയസ്സിന് ശേഷമുള്ള പുതുക്കലിനും സൗജന്യമായിരിക്കും എന്നർത്ഥം. അപ്പം ഇങ്ങനെയാണ് പുതുക്കൽ വരുത്തേണ്ടത്. അഞ്ചു വയസ്സിന് ശേഷം പുതുക്കണം, അതുപോലെ തന്നെ പതിനഞ്ച് വയസ്സിന് ശേഷം വീണ്ടും പുതുക്കണം. പിന്നെ ഓരോ പത്ത് വർഷം കഴിയുമ്പോഴും ആധാർ കാർഡ് പുതുക്കേണ്ടതുണ്ട്. അപ്പൊ ആധാർ കാർഡുള്ള ആളുകളെല്ലാം ഈ പുതുക്കലിനെ കുറിച്ച് അറിയിക്കണം. സംസ്ഥാനത്ത് ഇന്നു മുതൽ മെയ് മാസത്തെ റേഷൻ വിതരണം ആരംഭിച്ചു. ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന വിഹിതങ്ങൾ: മഞ്ഞ റേഷൻ കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും രണ്ട് പാക്കറ്റ് ആട്ടയും ഒരു കിലോ പഞ്ചസാരയും ലഭിക്കും. അരിയും ഗോതമ്പും സൗജന്യമാണ്. ആട്ടയ്ക്ക് ഏഴ് രൂപ നൽകണം, പഞ്ചസാരയ്ക്ക് ഇരുപത്തി ഏഴ് രൂപയുമാണ്. പിങ്ക് റേഷൻ കാർഡിൽ കാർഡിലെ ഓരോ അംഗങ്ങൾക്കും നാല് കിലോ അരിയും ഓരോ കിലോ ഗോതമ്പും ലഭിക്കും. മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും മൂന്ന് കിലോ ഗോതമ്പ് കുറച്ച് പകരം മൂന്ന് പാക്കറ്റ് ആട്ട ഒൻപത് രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. നീല റേഷൻ കാർഡിന് രണ്ട് കിലോ വീതം അരി നാല് രൂപ നിരക്കിലാണ് ഓരോ അംഗങ്ങൾക്കും ലഭിക്കുക. കൂടാതെ മൂന്ന് കിലോ സ്പെഷ്യൽ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും. വെള്ള റേഷൻ കാർഡിന് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ആറ് കിലോ അരിയും ബ്രൗൺ റേഷൻ കാർഡിന് രണ്ട് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കുന്നതാണ്. ഇതാണ് മെയ് മാസത്തിൽ ലഭിക്കുന്ന വിഹിതങ്ങൾ. ഇതുകൂടാതെ സപ്ലൈകോ വിഹിതങ്ങളെല്ലാം സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ നിന്ന് എല്ലാ റേഷൻ കാർഡുള്ളവർക്കും വാങ്ങാവുന്നതാണ്. അന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.